പാതിരാത്രിക്ക് ഒന്നര രണ്ട് മണിക്ക്
ആഹാ
വിളിക്കുന്നു, ഉറങ്ങാൻ കാണുന്നുണ്ട്.
ആഹാ ചേട്ടൻ ഇവിടെ ഇവിടെ തന്നെ?
എൻ്റെ വീട് അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെ, ഒന്നൊന്നേ മുക്കാൽ
ഉം.
കല്ലേലി ചെക്ക് പോസ്റ്റ് കേട്ടോ,
ആ, നമ്മളല്ല പ്രൈവറ്റ് വണ്ടി വരണമെങ്കിൽ എവിടാ?
കുഴപ്പമില്ല.
Pathanamthitta ജില്ലയിൽ കോന്നിക്ക് സമീപം കല്ലേലിയിൽ അച്ചൻകോവിലാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ഊരാളി അപ്പൂപ്പൻകാവ്. വനപാതയോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ നാഗഗോത്രങ്ങളുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന ഈ ക്ഷേത്രം സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പിന്തുടർന്നു പോരുന്ന താന്ത്രിക പൂജാ രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഊരാളി അപ്പൂപ്പൻ, ഊരാളി അമ്മുമ്മ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. അപ്പൂപ്പനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് മലദേവതകളുടെ അധിപനായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയായി അമ്മുമ്മയെയും ആരാധിക്കുന്നു. ഗണപതി, പരാശക്തി, യക്ഷിയമ്മ, നാഗരാജാവ്, നാഗയക്ഷി, രക്തരക്ഷസ്, കുട്ടിച്ചാത്തൻ, കൊച്ചുകുഞ്ഞ്, അറുകല, ഭാരതപൂങ്കുറവൻ, ഭാരതപൂങ്കുറത്തി, ഹരിനാരായണ തമ്പുരാൻ തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രധാന ദേവതകൾ. മേടത്തിൽ നടക്കുന്ന പത്താമുദയ മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. പത്ത് ദിവസം നീളുന്ന ഈ ഉത്സവം വിഷുദിനത്തിൽ ആരംഭിച്ച് പത്താമുദയ നാളിൽ വിവിധ പൂജകളോടും കൂടി സമാപിക്കുന്നു. വൃശ്ചികം മുതൽ മകരം വരെ നടക്കുന്ന മണ്ഡലകാല മകരവിളക്ക് ഉത്സവമാണ് ക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷം.